kochi കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിവെച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയതിൽ യുവതിയെ തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ്. കമ്പിപ്പാര ഉപയോഗിച്ച് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കഴുത്തിൽ കയറിട്ട് കുരുക്കി പുറത്തേക്ക് കൊണ്ടുവന്നു. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് കൊലപാതകം നടന്നത്. പണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും Kochi south A C P പറഞ്ഞു.
എടുത്തോടെ, ധൈര്യമായിട്ട് എടുത്തോടെ. ജോർജേട്ടൻ നിന്നെ വിളിക്കുന്നു. ഒന്നും പറയാനില്ല. എല്ലാം സംഭവിച്ചതെല്ലാം സത്യമാണ്.
അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, എന്തൊക്കെ നടപടികളിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നു? പ്രാഥമികമായിട്ടുള്ള മൊഴിയിൽ നിന്ന് എന്താണ്, എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
ധന്യ, അല്പസമയം മുമ്പാണ് A C P C P Tom മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ കൊല്ലപ്പെട്ട സ്ത്രീ എറണാകുളം സൗത്ത് ഭാഗത്ത് നിന്ന് ജോർജിന്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതിനുശേഷം ഇവർ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. അതിനുശേഷം പണവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടായി. അതിനുശേഷം ആ വീട്ടിനകത്ത് തന്നെ ഉണ്ടായിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് കൊലപ്പെടുത്തി. മൃതദേഹം ഉപേക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് പിന്നീട് ഈ ഗേറ്റ് വരെ മൃതദേഹം എത്തിയത് എന്നാണ്. ഇയാൾ ചാക്ക് തന്നെ കടകളിൽ പോയി വാങ്ങിച്ചത് മൃതദേഹം ഉപേക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ എറണാകുളം സൗത്തിൽ സെക്സ് വർക്കറായി ഉള്ള ഒരു സ്ത്രീയെ അവിടെ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വീട്ടിലെത്തി ലൈംഗിക ബന്ധം നടത്തി. അതിനുശേഷം തിരികെ പോകുമ്പോഴുണ്ടായ ചില പ്രശ്നങ്ങളാണ് എന്നാണ്. ഇവരുടെ ഭാര്യയും ഈ ജോർജ് എന്ന് പറയുന്ന ആളുടെ ഭാര്യയും മകളും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്താണ് ഈ സംഭവം നടക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ആദ്യം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. താനല്ല ഇത് ചെയ്തത്, ഇങ്ങനെ ഒരു സംഭവം കണ്ട സമയത്ത് വലിയ വിഷമത്തോടു കൂടി മൃതദേഹത്തിനടുത്ത് ഇരുന്നു പോയതാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിനോട് പറയാൻ ശ്രമിച്ചു. ആ രൂപത്തിൽ അന്വേഷണം വഴി തിരിച്ചുവിടാനും ശ്രമമുണ്ടായി. പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, മൃതദേഹത്തിന്റെ പരിസരത്ത് നിന്നും അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നും ഉൾപ്പെടെ ബ്ലഡ് സ്റ്റെയിൻ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഉൾപ്പെടെ പോലീസ് ഈ ചോദ്യം ചെയ്യലിൽ പരമാവധി പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള ചോദ്യം ചെയ്യൽ കാര്യമായി തന്നെ അദ്ദേഹത്തോട് കാര്യങ്ങൾ കൃത്യമായി പോലീസ് ഒരു വല വിരിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇയാൾ കൃത്യമായി തന്നെ പറഞ്ഞത്. ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്ന് അവിടെ ഒരു സെക്സ് വർക്കറെ പരിചയപ്പെടുന്നു. ഇയാൾ അന്നേരം തന്നെ കാര്യമായി തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സെക്സ് വർക്കറോട് കാര്യങ്ങൾ സംസാരിച്ചു. ഇങ്ങനെ ഇന്ന പരിസരത്താണ്, ഈ കൊന്തുരുത്ത് ഭാഗത്താണ് വീട്, അവിടേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരുമിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ ശേഷം പിന്നീട് കുറെ കുറെ അധികം നേരം സംസാരിച്ചു. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. പന്ത്രണ്ട് മണിയോടുകൂടി കൊലപാതകം നടന്ന ശേഷം ഇയാൾ മൃതദേഹം ഉപേക്ഷിക്കുന്നതിന് വേണ്ടി കഴുത്ത് ഈ ഈ സ്ത്രീയുടെ കൊല്ലപ്പെട്ട സ്ത്രീയുടെ കഴുത്തിൽ കയർ കുരുക്കി പുറത്തേക്ക് വലിച്ചു കൊണ്ടുവന്നു. പക്ഷേ ഇയാൾ വിചാരിക്കുന്നത് ചാക്കിൽ കെട്ടിയത് പുറത്തേക്ക് കൊണ്ടുപോകാം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണ് പിന്നീട് ഈ സമീപത്തുള്ള പരിസരത്തുള്ള കടകളിൽ പോയി ചാക്ക് അന്വേഷിക്കുന്നതും ഈ ചാക്കിൽ മൃതദേഹം കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഉണ്ടാകുന്നതും. പക്ഷേ ഇയാൾ അമിതമായി മദ്യപിച്ചിരുന്നു. കൊലപാതകത്തിന് മുമ്പും ഈ സെക്സ് വർക്കറെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഇയാൾ മദ്യപിച്ചിരുന്നു. വീട്ടിലെത്തിയ ശേഷവും മദ്യപിച്ചിട്ടുണ്ട്. അക്കാര്യം ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. അമിത മദ്യലഹരി കാരണം ഇയാൾക്ക് പിന്നീട് ശാരീരികമായ അസ്വസ്ഥതകളും അതോടൊപ്പം തന്നെ കുഴഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും ആ മദ്യലഹരി ഇയാൾ ഈ മൃതദേഹത്തിനടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പുലർച്ചെ ഈ ഇവിടെ വന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ കാഴ്ച കാണുന്നതും കൗൺസിലർ വഴി പോലീസിൽ വിവരമറിയിക്കുന്നതും. ആ സമയത്ത് തന്നെ ഇയാൾ കുറ്റം നിഷേധിക്കുകയായിരുന്നു. താനല്ല, എന്തിനാണ് തന്നെ കൊണ്ടുപോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതാണ് പോലീസ് പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ ഇയാൾ അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും അന്വേഷണം വഴി തിരിച്ചുവിടാനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായി. അങ്ങനെയാണ് വിവരങ്ങൾ ചോദിച്ചറിയാൻ ഇവ ഇവരുടെ തന്നെ വീടിന്റെ ഒരു ഭാഗത്ത് താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പക്ഷേ കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി, അവരോട് കൂടി വിവരങ്ങൾ അറിയാൻ വേണ്ടി, കാര്യങ്ങൾ വിശദമായി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി, ഈ ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ കൂടി വ്യക്തതയുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് വിളിപ്പിച്ചത്. എന്തായാലും അവരെ വിട്ടയക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോലീസ് പോവുകയാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. എന്തായാലും കൊലപാതകമാണ്. ലൈംഗിക തൊഴിലാളിയുമായി ബന്ധപ്പെട്ടതിന് ശേഷം പിന്നീട് സാമ്പത്തികമായ ചില തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്.
യെസ്, അതായത് ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതായത് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കേണ്ട ഈ ചോദ്യം ചെയ്യൽ. യെസ്, ഞാൻ മുസ്തഫയിലേക്ക് വരാം. എ സി പിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്, അതിലേക്ക്.
ജോർജ് ഈ ബോഡിയുടെ അടുത്തുണ്ടായിരുന്നു. ജോർജിനെ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ജോർജും ആരും പ്രാരംഭത്തിൽ ഈ ബോഡിയെക്കുറിച്ചോ മറ്റുള്ള ജോർജിൻ്റെ വീടിൻ്റെ പുറകുവശത്ത് ഇങ്ങനെ ഒരു ബോഡി കണ്ടു എന്ന് മാത്രമേ ജോർജും പറയുന്നുള്ളൂ. മറ്റു കാര്യങ്ങളൊന്നും ജോർജ് പറയുന്നില്ല. അതിനുശേഷം ജോർജിനെ നിലവിലുള്ള സാഹ നിലവിൽ കിട്ടിയ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലായിട്ടുള്ള ഭാഗം, ഇന്നലെ വൈകുന്നേരം പത്ത് മണിയോടെ അനുബന്ധിച്ച് ജോർജ് ഈ സൗത്ത് സൗത്ത് ഗേൾസ് ഹൈസ്കൂളിൻ്റെ അടുത്തുനിന്ന് ഒരു സ്ത്രീയെ കാണപ്പെടുകയും ആ സ്ത്രീയുമായിട്ട് ഒരുമിച്ച് ജോർജ് മദ്യപിച്ചതിന് ശേഷം സ്ത്രീയുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം മേടിച്ചതിന് ശേഷം സ്ത്രീയെ ജോർജിന് വീട്ടിലാരുമില്ലാത്തതുകൊണ്ട് അവർ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. അവിടെ വീട്ടിൽ വെച്ച് അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെട്ടു. അതിനുശേഷം അവർ തമ്മിൽ സാമ്പത്തികപരമായിട്ട് കുറച്ച് തർക്കമുണ്ടായി. ആ തർക്കം കൂടുതൽ തർക്കത്തിലേക്ക് കലാശിക്കുകയും ജോർജ് ഈ സ്ത്രീയെ കൊല ചെയ്യാനുള്ള ഉദ്ദേശത്തോടെ അടുത്ത് അവിടെ ഉണ്ടായിരുന്ന കരുതി വെച്ചിരുന്ന ആ ഒരു കമ്പിപ്പാരി എടുത്ത് തലക്കിട്ടടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്.